Bigg Boss ഹൗസിനുള്ളിൽ നിന്നും പുറത്തെത്തിയ ഗബ്രി മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചതും ഒരു ഗെയിം കളിക്കും പോലെയായിരുന്നു. ചോദ്യങ്ങൾക്കൊന്നും പിടികൊടുക്കാതെ മറുചോദ്യം ചോദിച്ച് മുന്നേറുന്ന രീതി. ഗബ്രി മീഡിയകളോട് പറഞ്ഞത് ചുരുക്കി പറയാം. ജാസ്മിനും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പ്രേക്ഷകരോട് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വീട്ടിലുള്ളവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകണമെന്നില്ല. സൗഹൃദത്തിന് മുകളിൽ നിൽക്കുന്നൊരു ബന്ധമാണത്. അതിന് എന്ത് പേരിടണമെന്നതിലേക്ക് ഞാൻ ഇപ്പോൾ എത്തിയിട്ടില്ല. റിലേഷനിൽ ക്ലാരിറ്റി ഇല്ലെന്നത് സംബന്ധിച്ച് എനിക്ക് വ്യക്തത തന്നത് സൈക്കോളജിസ്റ്റാണ്. എനിക്ക് അവിടെ ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ വന്നിരുന്നു. പാനിക് അറ്റാക്ക് സ്റ്റേജിലേക്ക് എത്തിയിരുന്നു. പതിമൂന്ന് തവണയാണ് പാനിക് അറ്റാക്ക് ഉണ്ടായത്. ഒരേ ദിവസം അഞ്ച് തവണ പാനിക് അറ്റാക്ക് വന്നിട്ട് രാത്രി പതിനൊന്ന് മണിയോടെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി എനിക്ക് അതിനുള്ള മരുന്നൊക്കെ തന്നിരുന്നു. അത്രയും മോശം അവസ്ഥയിലായിരുന്നു ഞാൻ. ജീവിതത്തിൽ പല കാര്യങ്ങളിലും ക്ലാരിറ്റി ഉള്ളവരല്ല നമ്മളെന്ന് സൈക്കോളജിസ്റ്റിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്. ക്ലാരിറ്റി ഇല്ല എന്നാണെങ്കിൽ അതാണ് ഗബ്രിയുടെ ക്ലാരിറ്റി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കപ്പിന് വേണ്ടിയോ പൈസയ്ക്ക് വേണ്ടിയോ അല്ല ബിഗ് ബോസിൽ പോയത്, മറിച്ച് അവിടെ നൂറ് ദിവസം നിൽക്കണമെന്നതായിരുന്നു. പിന്നെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൈപിടിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതും തെറ്റാണോ? നിങ്ങൾ പറ. നിങ്ങൾ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് ഉമ്മ കൊടുക്കൂലേ? കിസ് ചെയ്യൂലേ? സായി ജാസ്മിനോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല. അവളെ തളർത്താനുള്ള സായിയുടെ ഗെയിമായിട്ടാണ് ലാലേട്ടൻ തന്നെ പറഞ്ഞത്. ഞാനും ജാസ്മിനും തമ്മിലുള്ള വൈബ് സെറ്റായത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. എത്തിയ ദിവസം രാത്രിയിൽ നിങ്ങൾ ഉറങ്ങാതെ പ്ലാൻ ചെയ്യൂവെന്ന് bigg boss പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനും ജാസ്മിനും അടക്കം കുറച്ചുപേർ ഇരുന്ന് സംസാരിച്ച് പാട്ടുപാടി. അങ്ങനെ ഓട്ടോമാറ്റിക്കായി ഒരു ബോണ്ട് വന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് അവിടെ അവരുടെ മുഖം മാത്രമാണ്. സ്വപ്നം കാണുന്നത് പോലും അവിടെയുള്ളവരാണ്. രണ്ടാഴ്ചയോളം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഒരു സ്ട്രഗിൾ പോയിന്റ് വന്നു. ഒറ്റപ്പെടുത്തുന്നത് പോലെ തോന്നി. അവിടെയാണ് ഞങ്ങൾ ഡീപ്പായി കണക്റ്റായത്. അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാകൂ. നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് കൈപിടിച്ച് നിൽക്കാൻ ഒരാളുള്ളത് മനസ്സിന് കിട്ടുന്ന ബലമാണ്. ജാസ്മിൻ വളരെ ബ്രില്യൻ പ്ലെയറാണ്. ആരോട് എന്ത് പറഞ്ഞ് നിൽക്കണമെന്ന് അവൾക്ക് കൃത്യമായി അറിയാം. ബാക്കിയുള്ളവർ കയറി മുട്ടാൻ മടിച്ച റോക്കിയെ പറഞ്ഞ് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ വാക്കുകൊണ്ട് കളിക്കാൻ കഴിവുള്ളയാളാണ് ഗബ്രി പറയുന്നു. ജാസ്മിൻ പുറത്തിറങ്ങിയ ശേഷം സംസാരിച്ച് ഞങ്ങൾ തീരുമാനിക്കും. എന്നാൽ അതിനൊരിക്കലും ലവ് എലിമെന്റോ ലവ് ട്രാക്കോ അങ്ങനെയുള്ള ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ നല്ല സ്നേഹമാണ്. പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. ആദ്യം തെറ്റിദ്ധരിച്ചത് ഞങ്ങൾ കോമഡിയായി പറഞ്ഞ കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാകൂ. വളച്ചൊടിക്കുന്നതൊന്നും പറയാനില്ല. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല. Bigg Boss ഹൗസ് എന്നത് പ്രഷർ കുക്കറാണ്. മെന്റലി, ഫിസിക്കലി, ഇമോഷണലി തളർന്നു പോകും നമ്മൾ. പത്ത് കിലോ ഞാൻ കുറഞ്ഞു. ഇതൊക്കെയാണ് ഗബ്രി പറഞ്ഞത്.